വാ നടക്ക്, സമയം പോയി.
നടക്ക് നടക്കാട്. നേരം വൈകി.
ആ നേരം വൈകി.
മര്യാദക്ക് ചെക്കനെ നടക്ക് നടക്ക് നടക്ക്.
പടച്ചോനെ പൂച്ച
എന്താണ്
ഇന്നിനിപ്പോ പോവണ്ടക്ക. വേണ്ട, നിങ്ങൾ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട.
എന്താ പറഞ്ഞേ?
പൂച്ച വട്ടം ചാടിയ കൊള്ളൂലെന്ന്.
ആ പിന്നെ പൂച്ച
പൂച്ച വട്ടം ചാടിയ കൊള്ളൂല, ശാസ്ത്രണ്ട്.
ഉമ്മേന്റെ ഓരോ അന്ധവിശ്വാസങ്ങൾ. എനിക്ക് സ്കൂളിൽ പോണം.
ആ ചെക്കന് സ്കൂളിൽ പോകാൻ നേരം വൈകി. ഇനിയിപ്പൊ പഞ്ചായത്തിൽ പോണ്ട് കുറെ കാര്യങ്ങളില്ലേ?
അതല്ലക്ക, പൂച്ച വട്ടം ചാടിയ കൊള്ളൂലെന്ന് ശാസ്ത്രണ്ട്.
ഏത് ശാസ്ത്രോ?
ഏത് ശാസ്ത്രം എന്ന് ചോദിച്ചാ അങ്ങനെ ഉണ്ട്. നമ്മൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പോണ കാര്യം നടക്കൂല. നെഗറ്റീവായിട്ടുള്ളതേ സംഭവിക്കുള്ളൂ. നമുക്ക് പോണ്ട.
പടച്ചത് ആരെനിക്ക് ഈ ജാതി വർത്താനങ്ങൾ പറഞ്ഞു തരുന്നേ? ഇത് ആരുടെ തീരുമാനമാണിത്?
അത് എന്നോട് വാസുട്ടേട്ടനാ പറഞ്ഞേ.
അത് വാസുട്ടി ശാസ്ത്രമാണ് അല്ലേ?
ആ
അന്ന് ആ ശാസ്ത്രം കൊണ്ട് ഓൻ ജീവിച്ചോളൂ, അവർക്കൊക്കെ അത് പറ്റൂ. നമുക്ക് ഈ ജാതി വർത്താനൊന്നും പറയണ്ട.
ഉമ്മ വാ
മിണ്ടരുത്. നിങ്ങൾക്ക് അറിയാഞ്ഞിട്ടാണ് അമേരിക്കൻ പ്രസിഡന്റിന് വരെ അനുഭവം ഉണ്ടായിണ്ട്.
ഇതിപ്പോ അമേരിക്ക, ഇത് ഇന്ത്യ അല്ലേ? ഇവിടുത്തെ നിയമങ്ങൾ തീരുമാനിച്ചാ പോരെ. ഇവിടെ ആവശ്യമില്ലാത്ത ഓരോ വിശ്വാസം കൊണ്ട് നടക്കുകയാണ് വെച്ചാല്. എടി നമുക്ക് ഖുർആനും ഹദീസും അത് നോക്കിയിട്ടുള്ള കാര്യങ്ങളെ വേണ്ടല്ലോ. അതിലുണ്ടോ? ഉണ്ടെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ ആ വക അന്ധവിശ്വാസങ്ങൾ മനസ്സിൽ നിന്ന് എടുത്ത് അങ്ങോട്ട് കളയി. ഇങ്ങോട്ട് വന്നിട്ട്
വേണ്ട, അങ്ങോട്ട് പോവാൻ
വാ വാ ഉമ്മ, വാ
മര്യാദ ഇങ്ങോട്ട് പോകണ്ട.
പോവണ്ടടാ.
ഉമ്മ,
ഏടിയാ പഞ്ചായത്തിൽ കാര്യം നടക്കൂല. ഇവിടെ കടന്ന് കിണിഞ്ഞാൽ കേട്ടോ.
എനിക്ക് സ്കൂളിന്റെ സമയമായി.
ഉള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
വാ ഉമ്മ, ഉമ്മ വാ വാ.
നടക്ക് നടക്ക്. അവളുടെ ഒരു പൂച്ച ശാസ്ത്രമായിട്ട് നടക്കുകയാണ്. ഇന്നിപ്പോ എത്ര പെട്ടെന്ന് കാര്യങ്ങൾ നടന്ന് അല്ലേ? അല്ല, ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിൽ ഇത്ര നല്ല ആൾക്കാരുണ്ടെന്ന് ഞാൻ ഇപ്പോഴാട്ട് അറിയണേ.
എന്തായാലും നടന്നില്ല.
ആ എന്നാലും ഇപ്പൊ എന്റെ ആ പൂച്ചയാറില് വിചാരിച്ചിട്ട് ഇപ്പൊ ഇന്ന് വന്നില്ലെങ്കിൽ എന്താ സ്ഥിതി?
അല്ലൊക്കെ പൂച്ച അങ്ങനെ പായണ കണ്ടപ്പോഴേക്കും ഞാൻ പേടിച്ചു പോയിന്ന്.
ആ
അങ്ങനെ ശാസ്ത്രണ്ടേ ഉണ്ട്.
എന്ത് ശാസ്ത്രം? ആ പിന്നെ ഹലോ, ആ ആര്? മൂസക്കുട്ടി ഹാജിയാ? എനിക്ക് മനസ്സിലായില്ലല്ലോ.
മാമ മാമ
ആര്? ആ ആ ആ ആ റസിയുടെ മാമയാണല്ലേ? ആ ശരി. ആ ആ അല്ല, നിങ്ങൾ കല്യാണത്തിനൊന്നും വന്നില്ലല്ലോ. അപ്പൊ 12 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ആ ഇല്ല ഇല്ലില്ല, അതൊന്നും കുഴപ്പമില്ല. ഏയ് നമ്മക്കെന്ത് വിഷമം, നമ്മക്കൊക്കെ ഇപ്പൊ ഇത് മനസ്സിലാക്കി വെച്ച് നടക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, റസിയ പറയലുണ്ട്. ആ സുഖമായിരിക്കണം സുഖമായിരിക്കണം, വിശേഷമൊന്നുമില്ല. ഉണ്ട് ഉണ്ട്, ഓളടുത്തുണ്ട്. ആ ഉണ്ട്, ഞാൻ കൊടുക്കാം. ആ ശരി.
മാമ, എനിക്ക് വിഷമില്ലാതിരിക്കോ? നിങ്ങൾ ഉമ്മാനോടുള്ള ദേഷ്യം കൊണ്ട് എന്റെ കല്യാണത്തിനും കൂടി വന്നിട്ടില്ല. അതൊന്നും സാരല്ല. ഏ ആ അതൊന്നും വേണ്ട. ആ ആ ശരി.
മാമ എന്നെ കാണാൻ വരുമെന്ന്.
ആ വരട്ടെ, കല്യാണത്തിന് വന്നില്ലല്ലോ.
എന്തോരു
എന്താ പറഞ്ഞിപ്പോ?
എന്റെ കല്യാണത്തിന് വരാൻ വേണ്ടിട്ട് മൂപ്പര് അന്ന് 5 പവന്റെ മാല എടുത്ത് വെച്ചിരുന്ന് അതും കൊണ്ട് വരുമെന്ന്.
ഏ ഏ ഏ ആ വരട്ടെ, എനിക്ക് ഇത്ര സന്തോഷം.
അതൊന്നല്ല, അങ്ങക്ക് അറിയാഞ്ഞിട്ടാണ് ഞാനും മാമയും കൂടിയിട്ടുള്ള ബന്ധമൊക്കെ.
ആ ഓ, അപ്പൊ എന്റെ മാമ മാത്രല്ല, എല്ലാ മാമന്മാർക്കും അങ്ങനെ തന്നെയാണ്. വായോ നടക്ക്.
എന്നാലും വരാന്ന് പറഞ്ഞില്ലേ?
എന്തോണ്ടാ അന്റെ പൂച്ച വട്ടം ചാടിയുണ്ട്.
പോടുന്ന്.
പോ നമുക്ക് അവിടുന്ന്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി Threekutties.